അസ്സലാമു അലൈക്കും. അൽ അമീനായ മുഹമ്മദിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ദുശീലങ്ങളൊന്നുമില്ലാത്ത ചെറുപ്പക്കാരൻ, പിഴച്ച കൂട്ടുകെട്ടുകളൊന്നുമില്ല, പ്രായത്തിൽ കവിഞ്ഞ പക്വത, കുലീനതയുള്ള പെരുമാറ്റം. വിശ്വസ്തനായ മുഹമ്മദിനെപ്പറ്റി കേട്ടപ്പോഴേ ഖദീജയ്ക്ക് അദ്ദേഹത്തിൽ വലിയ മതിപ്പ് തോന്നി. ഖദീജയുടെ കച്ചവട സംഘത്തെ നയിക്കാൻ ഒരാളെ ആവശ്യമായപ്പോൾ വിശ്വസ്തനും പ്രാപ്തനുമായ അൽ അമീൻ മുഹമ്മദിനെ തന്നെ ഖദീജ ആ സ്ഥാനത്തേക്ക് തീരുമാനിച്ചു. അടുത്തറിഞ്ഞപ്പോൾ മതിപ്പ് വർദ്ധിച്ചു. കച്ചവട സംഘം യാത്ര പോകുമ്പോൾ മുഹമ്മദിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ മൈസർ എന്ന അടിമയെ ഖദീജ നിയോഗിക്കുക വരെ ചെയ്തു. സ്നേഹധന്യയായ ഖദീജ ഒടുവിൽ ആ യുവാവിന്റെ ജീവിത സഖിയായി. തന്റെ സർവസ്വവും അവൾ പ്രിയങ്കരനായ മുഹമ്മദിന് സമർപ്പിച്ച് പാവനമായ പ്രണയത്തിന്റെ ത്യാഗസുരഭിലമായ മാതൃകയായി തീർന്നു. സ്ത്രീത്വത്തിന്റെ എല്ലാ ഭാവങ്ങളും അവൾ പ്രാണനാഥന് സമ്മാനിച്ചു. ഉമ്മയില്ലാത്ത മുഹമ്മദിനെ അവൾ ഉമ്മയെപ്പോലെയായി. പെങ്ങളില്ലാത്ത മുഹമ്മദിനെ പെങ്ങളെപ്പോലെയായി. പ്രണയിനിയായി. ജീവിതത്തിന്റെ പുതിയ വർണ്ണങ്ങൾ മുഹമ്മദിന്റെ ജീവിതത്തിലേക്ക്, അൽ അമീനിന്റെ ജീവിതത്തിലേക്ക് ഖദീജ കൊണ്ടുവന്നു. ഹിറാ ഗുഹയിലെ ആദ്യാനുഭവങ്ങളിൽ പേടിച്ചു വിറച്ചപ്പോൾ അവൾ ആശ്വാസത്തിന്റെ പുതുമഴയായി. പ്രവാചകത്വത്തിന്റെ പ്രഭ പരന്നപ്പോൾ സത്യസാക്ഷ്യത്തിന്റെ പൂമഴയായി. വെയിലിൽ തണലായി, മഴയിൽ കുടയായി. ഖുറൈശികളുടെ പീഡനങ്ങളിൽ മനം മടുക്കാതെ ഭർത്താവിനെ ഉന്മേഷവാനാക്കി, ഉണർവും ഉത്തേജനവും നൽകി. സ്ത്രീയുടെ പ്രണയാനുഭവങ്ങളെല്ലാം ഖദീജയിൽ നിന്നാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം നുകർന്നത്. ഖദീജയ്ക്ക് മുമ്പ് നബി ഒരാളെയും പ്രണയിച്ചിട്ടില്ല. ഖദീജയുടെ ശേഷം ഒരാളെയും അത്രയധികം നബി പ്രണയിച്ചിട്ടില്ല. തിരുനബിയുടെ ജീവിതത്തിലേക്ക് വേറെയും ഇണകൾ വന്നിട്ടുണ്ടെങ്കിലും ഖദീജയുടെ ഓർമ്മകൾ ഹൃദയത്തിൽ നിലാവായി നിന്നു. ഖദീജയുടെ മരണം ആ ജീവിതത്തിൽ വലിയ ആഘാതമായി. ദുഃഖഭാരം കൊണ്ട് പല ദിവസങ്ങളും പുറത്തേക്കിറങ്ങാൻ പോലും കഴിഞ്ഞില്ല. വീട് പരിചരിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയായി. ഒരു ദിവസം ഖൗല ബിൻത് ഹക്കീം എന്ന സ്ത്രീ റസൂലിന്റെ വീട്ടിലേക്കെത്തി. പലപ്പോഴും അവരവിടെ വരാറുണ്ട്. വീട്ടിലെ അവസ്ഥ കണ്ടപ്പോൾ മറ്റൊരു വിവാഹത്തിന് അവർ പ്രവാചക തിരുമേനിയെ നിർബന്ധിച്ചു. കണ്ണ് നിറഞ്ഞ് റസൂൽ അവരോട് ചോദിച്ചു, ഖദീജയെപ്പോലെ വേറെ ആരുണ്ട്? ഖദീജയെപ്പോലെ, എന്റെ ഖദീജയെപ്പോലെ വേറെ ആരുണ്ട്? കുടുംബങ്ങളായ ബനു ഹാഷിമും ബനു മുത്തലിബും നബിയോട് നിസ്സഹകരണം പ്രഖ്യാപിച്ച കാലമുണ്ടായിരുന്നു. ക്രൂരമായ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഷിഅബ് അബി ത്വാലിബ് എന്ന കുന്നിൻ ചെരുവിൽ കഴിഞ്ഞുകൂടിയ കാലത്ത് പച്ചിലകൾ മാത്രം ഭക്ഷണമായിരുന്ന സമയത്തും റസൂലിന്റെ കൈപിടിച്ച് ഒരാളുണ്ടായിരുന്നു. മക്കയിലെ പഴയ റാണിയായിരുന്ന, മക്കയിലെ ഏറ്റവും വലിയ വ്യവസായ ശൃംഖലയുടെ ഉടമസ്ഥയായിരുന്ന ഖദീജ ആയിരുന്നു അത്. ദാഹവും പട്ടിണിയും കൊണ്ട് പുളഞ്ഞ കാലമായിരുന്നു. സുഖങ്ങളിൽ ജനിച്ച് സുഖങ്ങളിലൂടെ ജീവിച്ച ഖദീജ ഭർതൃപ്രണയത്തിന്റെ ഉന്നതമായ മാതൃകയായി തീർന്നു. പിതൃവ്യൻ അബൂ ത്വാലിബ് മരണമടഞ്ഞതിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഖദീജ ബീവിയും ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആശ്വസിപ്പിക്കുവാനെത്തിയ അബൂബക്കറിനെ കണ്ടപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊച്ചു കുഞ്ഞിനെ പോലെ വിതുമ്പിക്കരഞ്ഞു. ദുഃഖവർഷം എന്നാണ് ആ വർഷത്തിന് പേരിട്ടത്. ആ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്ന് ഖദീജ മാഞ്ഞുപോയിട്ടേയില്ല. ഒരിക്കൽ പത്നി ആയിഷ റളിയല്ലാഹു അൻഹയോടൊത്ത് സംസാരിച്ചിരിക്കുമ്പോൾ മുറ്റത്ത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഒരു സ്ത്രീയുടെ ശബ്ദം. അത് ഹാലയായിരുന്നു. ഖദീജ ബീവിയുടെ ഇളയ സഹോദരിയാണ് ഹാല. ഖദീജ ബീവിയുടേതുപോലെ തന്നെയാണ് മുഖവും ശബ്ദവും. ഹാലയോട് സംസാരിക്കുന്നതിനും അവരെ സ്വീകരിക്കുന്നതിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച താല്പര്യം ആയിഷ ബീവിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. സ്ത്രീ സഹജമായ അസഹ്യതയോടെ അവർ പറഞ്ഞു, മരിച്ചുപോയിട്ടും ആ പ്രായം ചെന്ന സ്ത്രീയെ അങ്ങെപ്പോഴും ഓർക്കുകയാണോ? അവരെക്കാൾ നല്ല ആളുകളെ പിന്നീട് റസൂലിന് കിട്ടിയിട്ടില്ലേ എന്ന് ചോദിച്ചു. ആയിഷ ബീവിയുടെ വാക്കുകൾ റസൂലിന് ഇഷ്ടപ്പെട്ടില്ല. കണ്ണുകൾ ചുവന്നു, മുഖം തുടുത്തു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ഖദീജയേക്കാൾ ഉത്തമമായത് എനിക്ക് കിട്ടിയിട്ടില്ല. ജനങ്ങളെല്ലാം എന്നെ അവിശ്വസിച്ചപ്പോൾ ഖദീജ എന്നിൽ വിശ്വസിച്ചു. ജനങ്ങൾ എന്നെ കളവാക്കിയപ്പോൾ അവൾ എന്നെ സംശയിച്ചില്ല. സ്വത്തുകൊണ്ടും ശരീരം കൊണ്ടും അവൾ എനിക്ക് തുണയായി. അവളിലാണ് അള്ളാഹു എനിക്ക് മക്കളെ തന്നിട്ടുള്ളത്. എനിക്ക് പ്രിയപ്പെട്ടവളാണവൾ എന്നും. ഇനി ഒരിക്കലും അങ്ങനെ പറയരുത് എന്ന് ആയിഷ ബീവിയുടെ തോളത്ത് തട്ടി പ്രവാചക തിരുമേനി ഉപദേശിച്ചു. ഖദീജയോടുള്ള സ്നേഹം എന്നിൽ ഉറക്കപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. വിശേഷ വിഭവങ്ങൾ എന്തെങ്കിലും വീട്ടിലുണ്ടാക്കിയാൽ അത് ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ ഇതിനെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ഖദീജയെയും അവൾ സ്നേഹിച്ചവരെയും ഞാൻ സ്നേഹിക്കുന്നു. ഖദീജയെയും അവൾ സ്നേഹിച്ചവരെയും ഞാൻ സ്നേഹിക്കുന്നു. ഒരാളോട് നമുക്ക് സ്നേഹം തോന്നുമ്പോൾ അയാളുമായി ബന്ധപ്പെട്ടതിനെ എല്ലാം നമുക്ക് സ്നേഹം തോന്നും. അയാളുള്ള നാടിനെ നമ്മൾ സ്നേഹിച്ചു പോകും. അയാളുടെ പ്രിയപ്പെട്ടവരെയൊക്കെ നമ്മൾ സ്നേഹിച്ചു പോകും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, നിന്നെയും നീ നടക്കുന്ന വഴികളെയും ഞാൻ സ്നേഹിക്കുന്നു എന്ന്. അതുപോലെയാണ് ഇവിടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയെക്കുറിച്ച്, സ്വന്തം ഇണയെക്കുറിച്ച് പറയുന്നത്, ഖദീജയെയും അവൾ സ്നേഹിച്ചവരെ എല്ലാം ഞാൻ സ്നേഹിക്കുന്നു. ഭാര്യയായിരിക്കണം പ്രണയിനി എന്നാണ് തിരുനബിയുടെ ഈ സന്ദേശം. ഭാര്യയായിരിക്കണം പ്രണയിനി എന്നാണ് തിരുനബിയുടെ ഈ സന്ദേശം. അവൾക്ക് മുമ്പോ ശേഷമോ മറ്റാർക്കും പ്രണയം കൈമാറാതിരിക്കുമ്പോൾ പുതുമ തീരാതെ, പൂതി തീരാതെ പരസ്പരം അത് ആസ്വദിക്കാൻ കഴിയും. ബദറിൽ വിജയിച്ചപ്പോൾ ഖുറൈശികളിൽ നിന്ന് മോചനദ്രവ്യം വാങ്ങി യുദ്ധത്തടവുകാരെ വിട്ടയച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വർണ്ണാഭരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ തടഞ്ഞു. വിവാഹ സമയത്ത് ഖദീജ ബീവി അണിഞ്ഞ മാലയായിരുന്നു അത്. അത് ഉണർത്തിയ വേദനയുള്ള ഓർമ്മകൾ ആ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞു. മകൾ സൈനബ് തടവിലാക്കപ്പെട്ട ഭർത്താവിന് വേണ്ടി മോചനദ്രവ്യം നൽകിയതായിരുന്നു അത്. നോക്കൂ, എങ്ങനെയാണ് റസൂൽ ഖദീജ ബീവിയെ മറക്കുക? 55 വയസ്സുള്ള സാധുവായൊരു സ്ത്രീ. അവർക്ക് മക്കളെ പരിചരിക്കണം, വീട് വൃത്തിയാക്കണം, മറ്റെല്ലാ കാര്യങ്ങളും നോക്കണം. ഇതിനെല്ലാം ഇടയിലും നൂർമലയിലെ ഒരു ഗുഹയിലിരിക്കുന്ന ഭർത്താവിന് ഭക്ഷണമെത്തിക്കണം. കല്ലും മുള്ളും കരിമ്പാറകളും കാട്ടുമൃഗങ്ങളുമെല്ലാമുള്ള ആ മലയിൽ കയറിയിട്ട് ഒരു മടുപ്പോ മുടക്കമോ ഇല്ലാതെ ആ ജോലി, ഭർത്താവിനുള്ള ഭക്ഷണമെത്തിക്കുന്ന ജോലി ഭാര്യ വളരെ സന്തോഷത്തോടുകൂടി നിർവഹിച്ചു. അതാണ് ഖദീജ, ലോകത്തിലെ ആദ്യത്തെ മുസ്ലിം വനിതയാണ്. രണ്ടാമതൊരു വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു പണ്ഡിതൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്റെ ഖദീജ മരിച്ചിട്ടില്ല, എന്റെ ഖദീജ മരിച്ചിട്ടില്ല. പരസ്പരമുള്ള ഉൾക്കൊള്ളലാണ്, സ്നേഹമാണ്, മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ഇഷ്ടമാണ്, ഒന്നും ഒളിപ്പിച്ചു വെക്കാത്ത ബന്ധമാണ്, ഒന്നും ഒളിപ്പിച്ചു വെക്കാത്ത ബന്ധമാണ് വിവാഹ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരവസ്ഥ. അങ്ങനെയുള്ള നല്ല ബന്ധങ്ങൾ സാധ്യമാകാൻ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.